അമ്മ, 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 ഇവിടെ ആരും ഇല്ലയോ? ആരും കാണുന്നില്ലല്ലോ. വിശന്ന് വിശന്നിട്ട് വയ്യ. ആഹാരം കഴിച്ചിട്ട് ഒരാഴ്ചയായി. അമ്മ, ഇവിടെ ആരെയും കാണുന്നില്ല. ഒന്ന് കൊട്ടി നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടോന്നറിയത്തില്ല. അമ്മ, വിശക്കുന്നമ്മ, വല്ലതും തരാവോ? അമ്മ, ആരെയും കാണുന്നില്ലല്ലോ. കതവ് തുറന്നും കിടക്കുക. ആരെങ്കിലും ഉണ്ടോ? അമ്മാ, അമ്മാ. ആ, അകത്ത് ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും വരുവായിരിക്കും. ആരാ? ആ, ആണോ? എവിടുന്ന് വരുവാ? അയ്യോ, ഞാനേ ഇപ്പൊ സമയം എത്രയായി? ഏഴ് മണിയല്ലേ ആയുള്ളൂ. ഇപ്പൊ ഇത്ര രാവിലെ വന്നോ നിങ്ങളെ? ആ ആ എല്ലാ ആഹാരമൊക്കെ ആകുന്നതേ ഉള്ളൂ, ഒന്നും റെഡി ആയില്ല. ഒരു കാര്യം ചെയ്യാവോ? ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇരിക്കാവോ? ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, അത് വേണ്ട. ഞാൻ ആഹാരം ഉണ്ടാക്കുമ്പോഴത്തേക്കിനെ ആ പറമ്പിലെ ആ ഇച്ചിരി പുല്ലൊക്കെ ഒന്ന് പറിക്കാവോ? പശുവിന് ഇച്ചിരി കൊടുക്കാനാണേ. അപ്പോൾ ആഹാരം കഴിക്കാം. കുറച്ച് പുല്ലും പറിച്ചതാ കേട്ടോ, കുറച്ച് പുല്ല് പറിച്ചതായിട്ടെ. എനിക്കാണെ ജോലിക്ക് പോകണം, ഭയങ്കര തിരക്കാ. രാവിലത്തെ സമയത്ത് ഭയങ്കര തിരക്കാ. ഞാൻ തരാം, ഇപ്പം തരാം, ആഹാരം തരാം കേട്ടോ. ഇരിക്ക്, കുറച്ച് നേരം ഒന്ന് ഇരിക്ക് കേട്ടോ. ഞാൻ ആഹാരം തരാവേ, കുറച്ച് നേരം ഇരിക്ക്. കുറച്ച് ആ പറമ്പിൽ കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിക്ക് കേട്ടോ. ഞാൻ ആഹാരം എടുത്തു തരാം, ഇപ്പം തരാം കേട്ടോ, വിഷമിക്കണ്ട. കുറച്ച് അവിടെ നിൽക്കുക, ഇപ്പം അവിടെ നിൽക്കുക, എടുത്തോണ്ട് വരട്ടെ. ഒരു മിനിറ്റ് പോകരുത്, അവിടെ നിൽക്കുക. എന്നാ ഇതേ, ഇതിനകത്തിൽ കുറച്ച് ഇഡലി സാമ്പാറുമാണ്. ഞാനൊരു പാത്രത്തിനകത്ത് ഇഡലി സാമ്പാറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെയൊന്നും വരരുത് കേട്ടോ. നിങ്ങളെപ്പോ നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ വീട്ടിൽ കയറ്റരുതെന്ന് തന്നെയാണ് പറയുന്നത്, അറിയാവോ? എപ്പോഴും ഇങ്ങനെ വന്ന് നടക്കില്ല. നിങ്ങൾക്ക് ഇത്ര ആരോഗ്യമൊക്കെ ഉള്ളൊരു സ്ത്രീയല്ലേ, എന്നാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും വീട്ടിൽ ജോലി ചെയ്താലും ജീവിച്ചൂടെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? വല്ലവൻ്റെ വീട്ടിൽ പിഷ യാചിച്ചിനെ താ താ താന്നും പറഞ്ഞ് നടക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വീട്ടിൽ ജോലി ചെയ്ത് ജീവിച്ചോ കേട്ടോ. ഇവിടെ ഇവിടെ വേലക്കാരുടെ ആവശ്യമൊന്നുമില്ല, ഇവിടെ ഞാൻ മാത്രം മതി, വേലക്കാരൊന്നും ഇവിടെ വേണ്ട. ഇന്നാ കൊണ്ടുപോക്കോ ഇത് കേട്ടോ. ഇന്നാ ശരി എന്നാലേ. ശരി ചേച്ചി, വളരെ ഉപകാരം ചേച്ചി. ചേച്ചി, ഞാൻ അങ്ങനെ എല്ലാ വീട്ടിലും ഒന്നും പോകത്തില്ല ചേച്ചി. ഏതെങ്കിലും ഒരു വീട്ടിൽ ഞാൻ പോയി അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ആഹാരം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ആദ്യം ചേച്ചിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. ചേച്ചിയുടെ കുടുംബത്തെ മക്കളെ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പോയി അന്നത്തേക്കുള്ള ആഹാരത്തിനുള്ള അന്നം ഞാൻ മേടിക്കും. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകും. വീടൊന്നുമില്ല. റോഡിൻ്റെ സൈഡിൽ വലിയൊരു ബീപ്പ വെച്ചിട്ടുണ്ട്. ആ ബീപ്പയ്ക്കകത്താ ചേച്ചി ഞാൻ താമസിക്കുന്നത്. എനിക്ക് വീടില്ല, കൂടില്ല, ഒന്നുമില്ല ചേച്ചി. അതുകൊണ്ടാണ് വന്നത്. അതുപോലെ എനിക്ക് എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല ചേച്ചി. അതാ ഞാനിങ്ങനെ പതുക്കെ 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 ഈ കമ്പും കുത്തി ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുന്നതാ. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് ഒന്നുമല്ല ചേച്ചി. ഒരു വീട്ടിൽ നിന്ന് ഒരു ദിവസം ഒരു നേരം എനിക്ക് ആഹാരം എന്തെങ്കിലും കിട്ടിയാൽ മതി. പിന്നെ ഞാൻ എങ്ങും പോകത്തില്ല ചേച്ചി. എനിക്ക് ഇങ്ങനെ വല്ലവൻ്റെയൊക്കെ വീട്ടിൽ പോയി ആഹാരം മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേച്ചി. പിന്നെ സാഹചര്യം ആയതുകൊണ്ടാണ് ചേച്ചി ഞാൻ ഇങ്ങനെയൊക്കെ വരുന്നത്. ശരി ചേച്ചി, ഞാൻ പോട്ടെ. ചേച്ചി ഈ ആഹാരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ.